നെഞ്ചെരിച്ചിൽ, പുളിച്ചുതികട്ടൽ, വയറുവേദന, ആഹാരം കഴിക്കുമ്പോഴും അല്ലാത്തപ്പോഴും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പ്രശ്നങ്ങൾ നിങ്ങളിലുമുണ്ടോ? രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു തീവ്രമായ വേദന നെഞ്ചിൽ നിന്ന് ആരംഭിച്ച് തൊണ്ടയിലേക്ക് പടർന്നുകയറിയ അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒറ്റക്കല്ല. ഈ പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങളൊരു മരുന്ന് കഴിച്ചിട്ടുണ്ടാകും. ഒരുപക്ഷെ ഒരു ഗുളിക, ഒരുപക്ഷെ ഒരു ക്യാപ്സ്യൂൾ. ആ മരുന്നിന്റെ പേര് omee capsule എന്നായിരിക്കാം. പക്ഷേ ഈ omee capsule യഥാർത്ഥത്തിൽ എന്താണ്? അതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? അതിന് പാർശ്വഫലങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അതെത്രത്തോളം അപകടകരമാണ്? ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ ഉത്തരം നൽകുന്നു. ഇതൊരു സാധാരണ വീഡിയോ അല്ല, നിങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിക്കുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായി കാണുക, കാരണം നിങ്ങൾക്കറിയാത്ത ഒരു സത്യം ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ വയറ്റിൽ ആഹാരം ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ആസിഡുണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇത് ശക്തമായ ഒരു ആസിഡാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഈ ആസിഡിന്റെ ഉത്പാദനം കൂടുന്നു, അല്ലെങ്കിൽ ആസിഡ് വയറ്റിൽ നിന്ന് അന്നനാളത്തിലേക്ക് തിരികെ ഒഴുകുന്നു. ഈ അവസ്ഥയാണ് നമ്മൾ GERD അഥവാ ഗ്യാസ്ട്രോഎസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നത്. ഇത് ചെറിയൊരു പ്രശ്നമല്ല. നെഞ്ചെരിച്ചിൽ, പുളിച്ചുതികട്ടൽ, തൊണ്ടയിലെ അസ്വസ്ഥത, വിട്ടുമാറാത്ത ചുമ, ചിലപ്പോൾ ആസ്മയുടെ ലക്ഷണങ്ങൾ പോലും ഇത് കാരണമുണ്ടാകാം. നിങ്ങൾക്കറിയാമോ, ചിലർ നെഞ്ചുവേദന കാരണം ഹൃദ്രോഗമാണെന്ന് പേടിച്ച് ആശുപത്രിയിൽ പോകാറുണ്ട്. എന്നാൽ ഡോക്ടർ പരിശോധിക്കുമ്പോൾ അത് നെഞ്ചെരിച്ചിൽ മാത്രമായിരിക്കും. ഇതാണ് ഈ അവസ്ഥയുടെ ഗുരുതരാവസ്ഥ. എത്ര പേർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളുടെ വയറിന്റെ ആന്തരിക പാളികളിൽ ഈ ആസിഡ് കാരണം ചെറിയ മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിനെയാണ് പെപ്റ്റിക് അൾസർ എന്ന് പറയുന്നത്. ഇത് സമയത്തിന് ചികിത്സിച്ചില്ലെങ്കിൽ അത് രക്തസ്രാവത്തിലേക്കും മറ്റ് ഗുരുതരമായ അവസ്ഥകളിലേക്കും നയിച്ചേക്കാം. ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഈ വയറിന് നമ്മളെക്കൊണ്ട് എന്തൊരു കഷ്ടപ്പാടാണല്ലേ? ചില സമയത്ത് നമ്മൾ വിചാരിക്കും, ഇത്രയും ആസിഡ് ഉണ്ടാക്കുന്നതിനു പകരം കുറച്ച് പാവം പിടിച്ച വെള്ളം ഉണ്ടാക്കിക്കൂടെ? ഇനി നമ്മുടെ നായകനിലേക്ക് വരാം, omee capsule. ഇതിന്റെ പ്രധാന ഘടകം Omeprazole Omeprazole ആണ്. Omeprazole എങ്ങനെ ഒരു മാജിക് കാണിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചേക്കാം. എന്നാൽ ഇത് മാജിക്കല്ല, ശാസ്ത്രമാണ്. നമ്മുടെ വയറ്റിൽ ആസിഡ് ഉണ്ടാക്കുന്ന ഒരു പമ്പുണ്ട്. ഇതിന്റെ പേരാണ് പ്രോട്ടോൺ പമ്പ്. ഈ പമ്പ് വഴി ഈ ആസിഡ് പുറത്തേക്ക് വരുന്നു. Omeprazole ചെയ്യുന്നത് ഈ പമ്പിന്റെ പ്രവർത്തനം താത്കാലികമായി നിർത്തുന്നു. ആസിഡ് പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ ആസിഡിന്റെ അളവ് കുറയുന്നു, നെഞ്ചരിച്ചിലും മറ്റു പ്രശ്നങ്ങളും ഇല്ലാതാകുന്നു. അതുകൊണ്ടുതന്നെ ഡോക്ടർമാർ ഈ മരുന്ന് പലപ്പോഴും നിർദ്ദേശിക്കുന്നു. ഒമിയുടെ പ്രധാന ഉപയോഗങ്ങൾ: ഒന്ന്, gastro oesophageal reflux disease GERD, നെഞ്ചെരിച്ചിൽ, പുളിച്ചുതികട്ടൽ എന്നിവയ്ക്ക്. രണ്ട്, പെപ്റ്റിക് അൾസർ, ആസിഡ് കാരണം വയറ്റിലും ചെറുകുടലിലുമുണ്ടാകുന്ന അൾസറുകൾ ചികിത്സിക്കാൻ. മൂന്ന്, Zollinger Ellison syndrome Zollinger Ellison syndrome വയറ്റിൽ അമിതമായി ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അപൂർവ രോഗാവസ്ഥ. നാല്, ഹെലിക്കോബാക്ടർ പൈലോറി എച്ച് പൈലോറി അണുബാധ, ആന്റിബയോട്ടിക്കുകളോടൊപ്പം ഈ അണുബാധയെ ഇല്ലാതാക്കാൻ. എത്ര പേർ ഡോക്ടറുടെ നിർദ്ദേശം കൂടാതെ omee വാങ്ങിക്കഴിച്ചിട്ടുണ്ട്? സത്യസന്ധമായി പറയുക. പക്ഷേ നമ്മൾ അറിയാതെ നമ്മളുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? പലരും നെഞ്ചെരിച്ചിൽ വരുമ്പോൾ ഒരു omee capsule കഴിക്കുന്നു. ഇത് ചെറിയൊരു തലവേദനയ്ക്ക് പാരസെറ്റമോൾ കഴിക്കുന്നതുപോലെ ഒരു ശീലമായി മാറുന്നു. ആരും ഡോക്ടറോട് ചോദിക്കാറില്ല, ഈ ഗുളിക എത്ര കാലം കഴിക്കണം, എത്ര ഡോസ് കഴിക്കണമെന്ന്. ഇവിടെയാണ് അപകടം തുടങ്ങുന്നത്. omee, അതായത് Omeprazole, ദീർഘകാലം ഉപയോഗിക്കുമ്പോൾ ചില ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഗുരുതരമായ പാർശ്വഫലങ്ങൾ. ഒന്ന്, വിറ്റാമിൻ ബി പന്ത്രണ്ട് കുറവ്. ആഹാരത്തിൽ നിന്ന് വിറ്റാമിൻ ബി പന്ത്രണ്ട് ആഗിരണം ചെയ്യണമെങ്കിൽ വയറ്റിൽ ആസിഡ് ആവശ്യമാണ്. omee ആസിഡിന്റെ ഉൽപ്പാദനം കുറയ്ക്കുമ്പോൾ ബി പന്ത്രണ്ട് ആഗിരണം ചെയ്യുന്നതിൽ കുറവ് വരുന്നു. ഇത് ഡതാടിക്ഷീണം, വിളർച്ച, നാഡീവ്യൂഹ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. രണ്ട്, മഗ്നീഷ്യം കുറവ്. ദീർഘകാലം omee ഉപയോഗിക്കുന്നത് ശരീരത്തിലെ മഗ്നീഷ്യത്തിന്റെ അളവ് കുറയ്ക്കും. പേശിവലിവ്, ഹൃദയമിടിപ്പിലെ വ്യതിയാനങ്ങൾ, മരവിപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാകാം. മൂന്ന്, അസ്ഥിക്ഷയം, ഓസ്റ്റിയോപൊറോസിസ്. കാൽസ്യം ആഗിരണം ചെയ്യാനും ആസിഡ് ആവശ്യമാണ്. ആസിഡ് കുറയുന്നത് കാൽസ്യം ആഗിരണം ചെയ്യുന്നത് തടസ്സപ്പെടുത്തുന്നു. ഇത് ദീർഘകാലം തുടർന്നാൽ അസ്ഥികളുടെ ബലം കുറയുകയും ഒടിവുകൾ സംഭവിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും, പ്രത്യേകിച്ചും പ്രായമായവരിൽ. നാല്, കിഡ്നി പ്രശ്നങ്ങൾ. അപൂർവമാണെങ്കിലും ചിലരിൽ ഒമിയുടെ ദീർഘകാല ഉപയോഗം വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ക്രോണിക് കിഡ്നി ഡിസീസ് പോലുള്ള രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്തേക്കാം. അഞ്ച്, ആമാശയത്തിലെ പോളിപ്പുകൾ. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ദീർഘകാല ഉപയോഗം ആമാശയത്തിൽ പോളിപ്പുകളുണ്ടാകാൻ കാരണമാവുമെന്നാണ്. ഇവ സാധാരണയായി അപകടകരമല്ലെങ്കിലും ഡോക്ടറുടെ നിരീക്ഷണത്തിലിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആറ്, മറ്റു പാർശ്വഫലങ്ങൾ. തലവേദന, തലകറക്കം, വയറിളക്കം, മലബന്ധം, വയറ്റിൽ ഗ്യാസ് നിറയുക, ഓക്കാനം തുടങ്ങിയവ സാധാരണയായി കണ്ടുവരുന്ന ചെറിയ പാർശ്വഫലങ്ങളാണ്. സ്വയം ചികിത്സ ഒഴിവാക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്ന് കഴിക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു ചോദ്യമുണ്ടാകാം, എങ്കിൽ പിന്നെ ഈ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? തീർച്ചയായുമുണ്ട്. പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം. ഡോക്ടർ നിർദ്ദേശിച്ച ഡോസിൽ, നിർദ്ദേശിച്ച കാലയളവിൽ മാത്രം. നിങ്ങളുടെ സുഹൃത്തോ ബന്ധുവോ അയൽക്കാരനോ പറയുന്നത് കേട്ട് ഒരു മരുന്ന് കഴിക്കരുത്. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും ശരീരപ്രകൃതി വ്യത്യസ്തമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് നെഞ്ചെരിച്ചിലിന് കാരണം മറ്റെന്തെങ്കിലുമായിരിക്കാം. ആഹാരരീതിയിലെ പ്രശ്നങ്ങൾ, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, അമിതമായി കാപ്പി കുടിക്കുന്നത്, അമിതവണ്ണം, ഇതൊക്കെ നെഞ്ചെരിച്ചിലിന് കാരണമാവാം. നിങ്ങളുടെ പ്രശ്നത്തിന്റെ മൂലകാരണം കണ്ടെത്തി ചികിത്സിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു താത്കാലിക ആശ്വാസത്തിനുവേണ്ടി ദീർഘകാലം മരുന്ന് കഴിക്കുന്നത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവാം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ഒരു സത്യം മറഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അതാണ് ഈ പാർശ്വഫലങ്ങൾ. നെഞ്ചെരിച്ചിൽ മാറ്റാൻ നമ്മൾ കഴിക്കുന്ന മരുന്ന് പിന്നീട് നമ്മളുടെ അസ്ഥികളുടെ ബലം കുറയ്ക്കുന്നു, ശരീരത്തിലെ വിറ്റാമിനുകളും മഗ്നീഷ്യവും കുറയ്ക്കുന്നു, ഒരുപക്ഷെ കിഡ്നിയെപ്പോലും ദോഷകരമായി ബാധിക്കുന്നു. ഇത് തിരിച്ചറിയാനുള്ള അവസരമാണ് ഈ വീഡിയോ. ഒരു ചെറിയ അസുഖത്തിന് ഒരു വലിയ വില കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.